മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite K S R T C bus stand, Perinthalmanna.
പൗരത്വ നിയമ വിജ്ഞാപനത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെർപ്പുളശ്ശേരി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ നിയമ വിജ്ഞാപനത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രി പത്തു മണിയോടെയാണ് ചെർപ്പുളശ്ശേരി ടൗണിൽ പ്രകടനം നടത്തിയത്. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം പി കെ സുജിത് ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ ആഭ്യന്തരമന്ത്രിയും ആർ എസ് എസിന്റെ നേതാവുമായ അമിത്ഷാ ഈ രാജ്യത്ത് ഒരു പ്രഖ്യാപനം, വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടൊരു പ്രഖ്യാപനം, രാജ്യത്തെ ഹിന്ദു ബെൽറ്റുകളിൽ, രാജ്യത്തെ ഹിന്ദി ബെൽറ്റിൽ രാജ്യത്ത് മനുഷ്യരെ വിഭജിച്ചുകൊണ്ട് വേർതിരിച്ചുകൊണ്ട് രാഷ്ട്രീയ ലാഭം കൊയ്യാമെന്ന ദുഷ്ടലാക്കോടുകൂടി സംഘപരിവാർ ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ പാരമ്പര്യത്തിന്, ചരിത്രത്തിന്, ഈ രാജ്യത്തിന്റെ ജീവാത്മാവും പരമാത്മാവുമായ മതനിരപേക്ഷതയുടെ കടക്കൽ കത്തിവെക്കാൻ ഒരുമ്പെട്ടിറങ്ങുന്നു. ഇതിനു മുമ്പൊരിക്കൽ ഇറങ്ങിയ ഘട്ടത്തിൽ ഈ രാജ്യം അതിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ, ഈ രാജ്യത്തിന്റെ കലാലയങ്ങൾക്കകത്ത്, ഈ രാജ്യത്ത് മനുഷ്യൻ സംഘടിക്കുന്ന, മനുഷ്യൻ മനുഷ്യനായി നിൽക്കുന്ന ഇടങ്ങളിലെല്ലാം ഈ രാജ്യം ഇതുപോലെ നിലനിൽക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വലിയ പോരാട്ടങ്ങൾക്ക് ഈ രാജ്യം സാക്ഷ്യം വഹിച്ചതാണ്.
ബ്ലോക്ക് കമ്മിറ്റി അംഗം പി ശ്യാംമോഹൻ അധ്യക്ഷനായി. ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം കെ സച്ചിദാനന്ദൻ, ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ P Biju, T P Vaishakh, M Babu എന്നിവർ സംസാരിച്ചു.